This news is brought you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
രാജ്യത്ത് ട്രെയിൻ ടിക്കറ്റ് നിരക്കുകളിൽ വരുത്തിയ വർധന ഇന്ന് ഡിസംബർ ഇരുപത്തിയാറ് മുതൽ പ്രാബല്യത്തിൽ വന്നു. റെയിൽവേയുടെ പ്രവർത്തന ചെലവ് വർദ്ധിച്ച സാഹചര്യത്തിലാണ് ടിക്കറ്റ് നിരക്കുകൾ പരിഷ്കരിക്കാൻ മന്ത്രാലയം തീരുമാനിച്ചത്. ദീർഘദൂര യാത്രക്കാരെയും എ സി ക്ലാസുകളിൽ യാത്ര ചെയ്യുന്നവരെയുമാണ് ഈ വർധനവ് പ്രധാനമായും ബാധിക്കുക. എങ്കിലും സാധാരണക്കാരായ യാത്രക്കാരെയും ഹ്രസ്വദൂര യാത്രക്കാരെയും വലിയ തോതിൽ ബാധിക്കാത്ത വിധത്തിലാണ് നിരക്ക് ഘടന ക്രമീകരിച്ചിരിക്കുന്നത്. A C, non A C, sleeper ഉൾപ്പെടെ ക്ലാസുകളിൽ കിലോമീറ്ററിന് രണ്ട് പൈസ വീതമാണ് വർദ്ധിപ്പിച്ചത്. ഇതിനനുസരിച്ച് അഞ്ഞൂറ് കിലോമീറ്റർ യാത്രയ്ക്ക് ഏകദേശം പത്ത് രൂപയോളം അധികം നൽകേണ്ടി വരും. ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്ററിന് മുകളിലുള്ള യാത്രകൾക്ക് കിലോമീറ്ററിന് ഒരു പൈസ വീതം വർദ്ധിക്കും. വന്ദേ ഭാരത്, രാജധാനി, ശതാബ്ദി, ദുരന്തോ തുടങ്ങിയ എല്ലാ പ്രീമിയം ട്രെയിനുകൾക്കും ഈ നിരക്ക് വർധനവ് ബാധകമാണ്. ഡിസംബർ ഇരുപത്തിയാറിനോ അതിനുശേഷമോ ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകൾക്ക് മാത്രമേ പുതിയ നിരക്ക് ബാധകമാകൂ. ഈ തീയതിക്ക് മുൻപ് ബുക്ക് ചെയ്ത ടിക്കറ്റുകൾ ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നവർ അധിക തുക നൽകേണ്ടതില്ലെന്ന് റെയിൽവേ വ്യക്തമാക്കിയിട്ടുണ്ട്. വർദ്ധിച്ചുവരുന്ന ശമ്പള പെൻഷൻ ചെലവുകളും സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി വേണ്ടിവരുന്ന വൻതുകയും നിരക്ക് വർധനയ്ക്ക് കാരണമായി റെയിൽവേ ചൂണ്ടിക്കാട്ടുന്നത്. ഏകദേശം അറുന്നൂറ് കോടി രൂപയുടെ അധിക വരുമാനമാണ് ഈ പരിഷ്കരണത്തിലൂടെ റെയിൽവേ പ്രതീക്ഷിക്കുന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.